നമ്മളെ വെളിയങ്കോട് മൂന്നാം വാർഡിൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വണ്ടികൾ ബ്ലോക്ക് ആയിക്കണം, കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഒരു അപകടം സംഭവിച്ചാൽ പെട്ടെന്ന് ഒരു ആംബുലൻസ് വരിക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടിട്ട് ഇവിടുത്തെ വാർഡ് മെമ്പറൊക്കെ ഒന്ന് കണ്ണ് തുറക്കണ വലിയ ഉപകാരമായിരുന്നു. ആളെ പരിസരത്തന്നെ കണ്ടിട്ട് കൊല്ലം കുറേ. എന്താ വണ്ടി ബ്ലോക്ക്, ഫുൾ ബ്ലോക്കാണ് ഇവിടെ. കോളേജ്, സ്കൂള്, ഹോസ്പിറ്റല് എല്ലാം ഉള്ളൊരു ഏരിയ ആണ്.
നമ്മൾ റോട്ടിൽ ഇങ്ങനെ ബ്ലോക്ക് ആവില്ല, എനിക്ക് വേറെ പണിയൊന്നുമില്ല.
ഇതാണ് നമ്മളെ മൂന്നാം വാർഡിലെ ചങ്ങാട റോഡിന്റെ ഒരു അവസ്ഥ. കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഈ നാറികളൊക്കെ റോഡ് നശിപ്പിച്ച്. ഇവിടുത്തെ വാർഡ് മെമ്പറും ഒക്കെ നന്ദി. ഈ പരിസരത്തേക്ക് തന്നെ ഹിമാറുകളൊറ്റൊന്നും വരില്ല.